നല്ല മഴ വരാനുള്ള ചാൻസ് എല്ലാം കാണുന്നുണ്ട്. നല്ല മഴയൊക്കെ പിടിച്ചിട്ടുണ്ട്. ചെറുതായിട്ട് മഴയൊക്കെ തുള്ളി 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 വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങളെ വീക്കെൻഡിൽ കുറച്ച് വീഡിയോസ് ഉണ്ട്. ഞങ്ങൾ പുറത്ത് പോയതും വീട്ടിലെത്തിയും ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെയുള്ള കുറച്ച് വീഡിയോ, അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു അവിയൽ പരുവാക്കിയിട്ട് നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. ഓക്കെ, ഹലോ, ഞാനിതാ വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കിച്ചൺ തന്നെ നമുക്ക് തുടങ്ങാം. പാചകമാണ് കേട്ടോ ഉച്ചക്കത്തെ. അപ്പോൾ രാവിലെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് വീക്കെൻഡാണ്. ഇവിടെ സാറ്റർഡേയും സൺഡേ ആണ് ഇവർക്ക് ലീവ് വരുന്നത്, കുട്ടികൾക്കും ഹസ്ബൻഡിനും. ഇല്ലെങ്കിൽ ഫ്രൈഡേ ആയിരുന്നു. അത് മാറ്റി നാട്ടിലെ പോലെ സാറ്റർഡേയും സൺഡേ ആക്കി. അങ്ങനെ ഞങ്ങൾ രാവിലെ സൂപ്പർ മാർക്കറ്റിൽ പോയി ലേശം മീനൊക്കെ വാങ്ങിച്ചു. മോന് ഭയങ്കര ഇഷ്ടമാണ് കൊഞ്ച്. കൊഞ്ച് നമ്മളെ നാട്ടിൽ പറയുന്നത്, കണ്ണൂരുകാരൊക്കെ പറയുന്നത് ചെമ്മീൻ എന്നാണ് പറയുന്നത്. ഓരോ സ്ഥലത്ത് ഓരോ ഇതാണ് പറയുക. നമ്മൾ ചെമ്മീൻ എന്നാ പറയുക. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മോക്ക് ഇഷ്ടമല്ല കഴിക്കാനായിട്ട്. മോൾക്ക് ചെമ്മീൻ ഇഷ്ടമല്ല. മോനും ഹസ്ബൻഡിനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. മോൾക്ക് ഇത് കഴിക്കുമ്പോൾ ചൊറിയും. ചിലവർക്ക് ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് സ്കിന്നിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് കാരണം അവൾ കഴിക്കാറില്ല. അപ്പോൾ ഞാനത് തേങ്ങാ കൊത്തൊക്കെ ഇട്ടിട്ട് നല്ല എന്താ പറയുക, ഫ്രൈ അല്ല, കുറച്ച് എന്താ ഇങ്ങനെ നമ്മൾ ഉപ്പേരി അങ്ങനെയൊക്കെ പറയില്ലേ, തോരനൊക്കെ പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതിന് ഉപയോഗിക്കുന്നത് മഞ്ഞൾ, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇതൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ചെറിയ ഉള്ളി ആവുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇതൊക്കെ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷെ കുറച്ച് പുളിയും ചേർക്കും ഞാൻ. കുറച്ച് എന്താ പറയുക, നല്ല കുറച്ച് പുളി, ഇത്തിരി പുളിയും കൂടി ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഉള്ളിയുടെ തൊലി കളയാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്. കണ്ണിന്ന് ദേ കുടുകുടാ വെള്ളമൊക്കെ വരുന്നുണ്ട്, കണ്ണെരിയാനൊക്കെ തുടങ്ങും. കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. വലിയ ഉള്ളിയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിയും. ചെറിയ ഉള്ളിയാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കിച്ചണിലേക്ക് ആരും തിരിഞ്ഞു നോക്കുന്നില്ല, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരും വരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് വരുന്നുണ്ട് കുറച്ച് എന്തായി നോക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ തൊലിയൊക്കെ പൊളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഹസ്ബൻഡ് അത് എനിക്ക് കട്ട് ചെയ്ത് തരും. നല്ല രീതിക്ക് കട്ട് ചെയ്ത് തരും കേട്ടോ. എനിക്ക് കട്ട് ചെയ്യാൻ കുറച്ച് മടിയാണ്. മോൾ അവിടെ ഇരുന്ന് ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. ഹസ്ബൻഡ് അതിൻ്റെ ഇടയിൽ പേരക്ക തിന്നുന്നുണ്ട്, എന്താ പറയുക, സവാള കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കിച്ചണിൽ എല്ലാവരും ആയി. ഇപ്പോൾ മോൻ അവിടെ ഇരുന്നിട്ട് TV കാണുന്നുണ്ട്.
വീക്കെൻഡ് ആകുമ്പോൾ നല്ല രസമാണ്, എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഇതേ ഇവിടെ ഒരാൾ പേരക്കയും കടിച്ചു പിടിച്ച് TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കിച്ചണിലോട്ട് തന്നെ പോയി. ഇതേ കിച്ചണിൽ ഹസ്ബൻഡ് നല്ല പോലെ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളി, വെളുത്തുള്ളി, എന്താ പറയുക, പച്ചമുളക്, ഇഞ്ചി എല്ലാം നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു പാനിലേക്ക് ഇട്ടിട്ട് ഞാനിത് വഴറ്റി അതിലേക്ക് ഉള്ളിയും ഇട്ട് നല്ലപോലെ വഴറ്റുക. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ വഴറ്റുക. നല്ലപോലെ വഴന്ന് ഒരു എന്താ പറയുക, കുറച്ച് ബ്രൗൺ കളറാവണം കേട്ടോ. അതുവരെ നല്ല പോലെ വഴറ്റുക കേട്ടോ. അപ്പോഴത്തേക്കും തക്കാളി നമുക്ക് കട്ട് ചെയ്യാം. തക്കാളി കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് അതിനകത്തേക്ക് ചേർക്കാം. ഇതിലേക്ക് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പുളി, ചെറിയൊരു പുളിയും ആകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ പുളി വേണ്ടാത്തവർക്ക് പുളി ഇടണം എന്നില്ല. ഞാൻ കുറച്ച് പുളി ചേർക്കും, കാരണം ചെമ്മീൻ കുറച്ച് മധുരം ഉള്ളത് കൊണ്ട് കുറച്ച് പുളി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചെമ്മീൻ ഞാൻ നേരത്തെ എന്താ പറയുക, മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ അതിനകത്തേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം അടച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് തേങ്ങ കൊത്തും ചേർക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെക്കുക. കണ്ടോ, ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില ഇടുക കേട്ടോ. കറിവേപ്പില ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ഇവിടെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. പിന്നെ ഫിഷ് കറി ഉണ്ടായിരുന്നു കേട്ടോ. ഫിഷ് കറി ഉണ്ടായിരുന്നു. നല്ല എന്താ പറയുക, അയക്കൂറ കറി വെച്ചത്, കിങ് ഫിഷ് കറി വെച്ചതുണ്ടായിരുന്നു. നമുക്ക് വൈകുന്നേരം കുട്ടികളുടെ സ്കൂള്, ഡാൻസ് സ്കൂളിൻ്റെ പുതിയൊരു ബ്രാഞ്ച് അവർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് പോകാനുണ്ടായിരുന്നു. അതിലെ വീഡിയോയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് അവരുടെ ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ കുറച്ച് മാത്രമേ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അവരുടെ ടീച്ചറിൻ്റെ കൂടെയൊക്കെ ഫോട്ടോസും, പിന്നെ അവിടെയുള്ള കുട്ടികളുടെ പേരൻസും എല്ലാവരും കൂടി ഒന്നിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ പിന്നെ വരുന്ന വീഡിയോസ് നമ്മൾ സൺഡേത്തെ വീഡിയോസാണ് കേട്ടോ. രാവിലെ മോളെ ചെണ്ട ക്ലാസ്സിന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലുലുവിലൊന്ന് പോകാനുണ്ടായിരുന്നു. അങ്ങനെ ലുലുവിലേക്ക് പോയി.
നമ്മുടെ ഇവിടെ കുറേ ബോട്ടിൽസ് ഉണ്ടായിരുന്നു.
നമ്മുടെ ഇവിടെ ഷാർജയിലുള്ള ലുലു.
അപ്പോൾ ആ ബോട്ടിൽസൊക്കെ അവിടെ ഇടാനുള്ളൊരു സ്ഥലമുണ്ട് ലുലുവിൽ. അപ്പോൾ അതവിടെ ഇട്ടു. പിന്നെ മോൾക്ക് പെന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ടായിരുന്നു, അവൾക്ക് എക്സാം ആയതുകൊണ്ട്. പിന്നെ താഴെ ഇറങ്ങി കുറച്ച് പച്ചക്കറിയും എന്താ പറയുക സ്നാക്സും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പോഴാണ് നല്ല ഒരുപാട് പാത്രങ്ങൾ കണ്ടത്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോസ് എടുത്തു. നല്ല രസമുണ്ട് കാണാൻ. ഈദ് വരുന്നത് കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണെന്ന് തോന്നുന്നു.
ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നു.
പിന്നെ വീട്ടിൽ വന്നു ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ നല്ലപോലെ പുരട്ടി വെച്ചു. പിന്നെ ഞാൻ ഇന്ന് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ചിക്കൻ ഫ്രൈ ആവുന്നുണ്ട്.
കുറേ ദിവസമായി ബിരിയാണി ഉണ്ടാക്കാത്ത.
Food special biryani
അപ്പോൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കി.
special
ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ bye bye, tata, take care, see you.